പോരുവഴി മയ്യത്തുംകര ഉറൂസ് 4, 5 തീയതികളിൽ നടക്കും. നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യമുള്ള മയ്യത്തുംകര ഉറൂസിന് പോരുവഴി മയ്യത്തുംകര ഹനഫി, ഷാഫി ജമാഅത്തുകൾ സംയുക്തമായി ആതിഥ്യമരുളുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രസിദ്ധമായ പോരുവഴി മയ്യത്തുംകര ഉറൂസ് 4, 5 തീയതികളിൽ നടക്കുമെന്ന് ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യമുള്ള മയ്യത്തുംകര ഉറൂസിന് പോരുവഴി മയ്യത്തുംകര ഹനഫി, ഷാഫി ജമാഅത്തുകൾ സംയുക്തമായി ആതിഥ്യമരുളും. സർവമത സൗഹാർദ്ദത്തിന്റെയും ദേശീയതയുടെയും മതേതരത്വത്തിന്റെയും മഹനീയ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഉറൂസ്.
കേരളത്തിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ ഉറൂസാണ് മയ്യത്തുങ്കര ഉറൂസ്. നാനാ ജാതി മതസ്ഥരായ ആയിരക്കണക്കിന് ആളുകൾ ഉറൂസ് നടക്കുന്ന ഫെബ്രുവരി 4, 5, പ്രത്യേകിച്ചും മലയാള മാസത്തിലെ മകരം കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവിടെ ഉറൂസ് നടക്കുന്നത്. മകരമാസം 21, 22 തീയതികളിലാണ്. അത് ഇംഗ്ലീഷ് കലണ്ടറുമായി താരതമ്യം ചെയ്തു വരുമ്പോൾ അത് 4 ബുധൻ വ്യാഴമാണ്.
ഇസ്ലാം മത പ്രചരണാർത്ഥം സൗദി അറേബ്യയിൽ നിന്നും കേരളക്കരയിലെത്തിയ മാലിക് ദിനാർ സംഘത്തിൽപ്പെട്ടവരാണ് ദർഗാ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നാണ് വിശ്വാസം. ഉറൂസ് ദിവസങ്ങളിൽ നേർച്ചകൾ അർപ്പിക്കുവാനും ദർഗ സന്ദർശിക്കുവാനും ആയിരക്കണക്കിന് നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നുണ്ട്. ആട്, കോഴി, പട്ട്, നിലവിളക്ക്, ചന്ദനത്തിരി, കൊടി, മധുരപായസം എന്നിവയാണ് പ്രധാന നേർച്ച വസ്തുക്കൾ. ദർഗയ്ക്ക് സമീപമുള്ള കിണറിലെ വെള്ളം മാറാരോഗങ്ങൾക്കുള്ള സിദ്ധ ഔഷധമായി വിശ്വാസികൾ ഉപയോഗിച്ചു വരുന്നു. ആഴ്ചകളോളം നീണ്ടുനിൽക്കുന്ന വ്യാപാരമേള ഉറൂസിന്റെ പ്രത്യേകതയാണ്. ഉറൂസ് നടത്തിപ്പിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഉറൂസ് കമ്മിറ്റി ഭാരവാഹികളായ അർത്തിയിൽ അൻസാരി, അഷ്റഫ് കാഞ്ഞിരത്തും വടക്ക്, അയന്തിയിൽ ഷിഹാബ്, സലീം മാലുമേൽ, ഷാജി കല്ലടയ്ക്കാന്റെ വിള, സലീം വിളയിൽ, മുനീർ മഠത്തിൽ, ഷെഫീഖ് അർത്തിയിൽ, ഹൈദ്രോസ് കുട്ടി തേളുകുറ്റി, കുറേഷി പോരുവഴി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Sasthamkotta.